നമസ്കാരം. ഇതാ നോക്കൂ, ഈ ദൃശ്യങ്ങളിൽ എന്താണ് കാണുന്നത് എന്ന് നോക്കുക. ഈ നായ്ക്കളെയൊക്കെ കഴുത്തിൽ ചങ്ങലക്കെട്ട് കൊണ്ടു നടക്കുന്ന കണക്ക് പോലീസുകാർ ഒരു മനുഷ്യനെയാണ് ഈ കൊണ്ടു നടക്കുന്നത്. അയാൾ തികച്ചും അതിന് അർഹനാണ്. എന്താണ് അയാൾ ചെയ്ത കുറ്റമെന്നറിയോ? ഒന്നും രണ്ടുമല്ല, 16 കോടിയുടെ മയക്കുമരുന്നാണ് അയാളിൽ നിന്ന് പിടിച്ചെടുത്തത്. 11 കോടിയുടെ MDMAയും 5 കോടിയുടെ കഞ്ചാവും. ആൾ നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ അങ്ങനെ ആഡംബരപൂർണ്ണം സുഖിച്ച് കഴിയുകയായിരുന്നു. കർണാടക പോലീസാണ് പിടിച്ചത്. പിന്നീട് തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് കുറ്റ്യാടി മരുതോങ്കരയിലൊക്കെ കൊണ്ടുവന്നാണ്. ആ നിൽക്കുന്ന ആളുകളെയൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മലയാളികളൊക്കെയാണ്. ഇത്തരം കാഴ്ച, അതായത് ഈ ചങ്ങലക്കെട്ട് കെട്ടി വലിച്ചുകൊണ്ട് നടക്കുന്ന തരത്തിൽ ഇത്തരം കാഴ്ചകളൊക്കെ നമ്മൾ നേരത്തെ നോർത്ത് ഇന്ത്യയിലൊക്കെയാണ് കണ്ടിരുന്നത്. പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ. അവിടെ കൊടും കുറ്റവാളികളൊക്കെ ഇങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ തീവ്രവാദ ബന്ധത്തിൽപ്പെട്ട് ഇവിടുത്തുകാരനായ ഒരു സിദ്ദിഖ് കാപ്പൻ അവിടെ അറസ്റ്റിലായ സമയത്തും അവിടുത്തെ പോലീസ് അയാളെ അങ്ങനെ തന്നെയാണ് കൊണ്ടുപോയത്. ഇവിടെ ഇത്തരം കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ മനുഷ്യാവകാശവും പറഞ്ഞുകൊണ്ട് കുറേ സംഘടനകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറേ കാലമായിട്ട് അത്തരം ആളുകളുടെ വലിയ ശല്യമൊന്നും കാണുന്നില്ല. ആവശ്യത്തിന് വേണം, എന്നാൽ കൊടും കുറ്റവാളികൾക്ക് മനുഷ്യാവകാശത്തിന് വേണ്ടിയിട്ട് കിടന്നുകൊണ്ട് ഒച്ച വെക്കേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും അത്തരം ചില കാഴ്ചകൾ ഇവിടെ കൂടി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതൊരു നല്ല കാര്യമെന്ന് പറയാനുള്ളൂ. ഇവറ്റകളെയൊക്കെ ഇങ്ങനെ തന്നെയാണ് ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കേണ്ടത്. എത്ര കുടുംബങ്ങളെയാണ് ഇവർ തുലയ്ക്കുന്നത് എന്ന് ഓർത്തു വെക്കുക. എത്രയെത്ര കുടുംബങ്ങളാണ് ഇതുകൊണ്ട് മാത്രം ശിഥിലമാവുന്നത് എന്ന് ആലോചിച്ച് വയ്ക്കുക. നമുക്കറിയാം, വെഞ്ഞാറമ്മൂട് കുറേ നാളുകൾക്ക് മുമ്പ് വലിയ കൂട്ടക്കൊല നടന്നിരുന്നു. വീട്ടിലെ ഉറ്റ ബന്ധുക്കളെ അടക്കം മാതാവിനെ അടക്കം കൊന്നു തള്ളിയ ഒരു കൊടും കുറ്റവാളിയുടെ ആ വാർത്ത നമ്മളാരും ഇതുവരെ മറന്നിട്ടില്ല. അതിലൊക്കെ ഈ മയക്കുമരുന്ന് ബന്ധം ആരോപിക്കപ്പെടുന്നുണ്ട്. അതേപോലെ നിരന്തരമായിട്ട് എത്രയെത്ര വാർത്തകളായിരുന്നു ഒരു സമയത്ത് കേരളത്തിൽ കേട്ടുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇവിടെയുള്ള ഭരണകൂടം ഒന്ന് ഉണർന്ന് ഈ നിയമപാലകരെ മറ്റുമൊക്കെ ഒന്ന് ഉഷാറാക്കിയതിന് ശേഷം കുറച്ച് ആ വാർത്തകൾക്കൊക്കെ ഒരു ശമനം വന്നു. പക്ഷേ ഈ വിപത്ത് നമ്മളെ വിട്ടുമാറാതെ തന്നെ നമുക്ക് ചുറ്റും പത്തി വിടർത്തി നിൽപ്പുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഒരു വ്യക്തിയിൽ നിന്ന് തന്നെ 16 കോടിയോളം രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചു എന്നുള്ള വാർത്ത. തീർന്നില്ല, ഇയാളുടെ സ്വന്തം അളിയനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പിടികൂടിയതേ ഉള്ളൂ, സമാനമായിട്ടുള്ള കേസിലാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പിന്നിൽ എത്ര വമ്പന്മാരായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കുക. 16 കോടിയുടെയൊക്കെ മയക്കുമരുന്ന് കൊണ്ട് ഒരാളെ തന്നെ പിടിക്കുക, അയാൾ അത്യാഡംബരപൂർവ്വം കർണാടകയിലും കേരളത്തിലും മാറി മാറി താമസിക്കുക, യാത്രകൾ ചെയ്യുക. ഈ നമ്മുടെ പോലീസിൻ്റെയും നിയമപാലകരുടെയൊക്കെ മുന്നിലൂടെയാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരുന്നത് എന്ന് ഓർക്കുക. ഒടുവിൽ കർണാടക പോലീസ് അയാളെ പൊക്കുക, തുടർന്ന് അവിടുന്ന് അയാളെയും കൊണ്ട് തെളിവെടുപ്പിനായിട്ട് കേരളത്തിലേക്ക് വരിക, കേരളത്തിലെ പോലീസിന് കൂടി അതിൻ്റെ ഒപ്പം നിൽക്കേണ്ടി വരിക. അപ്പോൾ പത്രമാധ്യമങ്ങളുടെ മുന്നിൽ അയാളെ ഈ രീതിയിൽ പ്രദർശിപ്പിക്കേണ്ടി വരിക. ശരിക്കും നമ്മൾ കേരളത്തെപ്പറ്റി മറ്റ് പല കാര്യങ്ങൾക്കും അഭിമാനം കൊള്ളുമ്പോഴും നമ്മുടെ തല കുനിയേണ്ടത് ഇതുപോലുള്ള ചില കാഴ്ചകൾ കാണുമ്പോഴാണ്. കാരണം ഒരു മലയാളിനെയാണ് ഇതുപോലെ ചങ്ങലയിൽ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന തരത്തിൽ മാധ്യമങ്ങളുടെ മുന്നിലടക്കം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ ചർച്ച ചെയ്യേണ്ടതും. ഇതിനെതിരെ ശരിക്കും നല്ല രീതിയിലുള്ള ആക്ഷൻ എടുക്കാൻ ഇവിടെ നമ്മുടെ നിയമപാലകരെ അവരെ സ്വതന്ത്രരായി വിടുകയൊക്കെ ചെയ്യേണ്ടത് ഇത്തരം ചില കാര്യങ്ങൾക്കാണ്. നിർഭാഗ്യവശാൽ അത് മാത്രം ഇവിടെ സംഭവിക്കുന്നില്ല. ഒരാവശ്യവുമില്ലാത്ത പല വിവാദങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. എന്നാൽ മറു സൈഡിലൂടെ എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഈ സമൂഹത്തിലെ തന്നെ കാർന്നു തിന്നുന്ന രീതിയിലുള്ള മയക്കുമരുന്ന് മാഫിയകളുടെ വളർച്ച കാണാതിരുന്നുകൂടാ.